കരിപ്പൂർ ടോളിൻ്റെ അവസ്ഥയാണ് കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ. എന്താ ഈ കാണുന്ന ഹിന്ദിക്കാർ പെരുമാറിയതാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഉംറ കഴിഞ്ഞ് വരുന്നതാണ്. ഇവനെയും ഇവൻ്റെ ബ്രദറിനെയും ആറ് പേര് വട്ടം കൂടിയിട്ട് അഞ്ച് മിനിറ്റിൻ്റെ അടുത്തോളം തല്ലി.
കരിപ്പൂർ എയർപോർട്ടിൽ പാർക്കിംഗ് ഫീസിനെ ചൊല്ലി ഉംറ തീർത്ഥാടകൻ നേരിട്ടത് ക്രൂരമർദ്ദനമെന്ന് പരാതി. കരിപ്പൂർ എയർപോർട്ടിൽ ഉംറ തീർത്ഥാടകന് ക്രൂരമർദ്ദനമെന്നാണ് പരാതിയുള്ളത്. പാർക്കിംഗ് ഫീസിനെ ചൊല്ലിയുള്ള തർക്കമാണ് മർദ്ദനത്തിന് കാരണമായത്. ടോൾ ജീവനക്കാരനായ യുവാവാണ് മർദ്ദിച്ചത്. malappuram വെള്ളുവമ്പ്രം സ്വദേശി റാഫിദിനാണ് മർദ്ദനമേറ്റത്. മാതാവിനൊപ്പം ഉംറ കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴായിരുന്നു മർദ്ദനം. മുപ്പത് മിനിറ്റിനുള്ളിൽ മടങ്ങിയിട്ടും ഒരു മണിക്കൂറിന്റെ ചാർജ് ഈടാക്കുന്നത് ചോദ്യം ചെയ്തതാണ് മർദ്ദനത്തിന് കാരണമെന്ന് റാഫിദ് പറയുന്നു. ആറുപേരടങ്ങുന്ന സംഘം ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് പരാതി. പരിക്കേറ്റ റാഫിദ് കൊണ്ടോട്ടി കുന്നുമ്മൽ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. റാഫിദിന്റെ ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെ മുറിവുകളും പാടുകളുമുണ്ട്. E channel Kondotty.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.